ഒരു robbery riddle. നഗരത്തിൽ വളരെ വലിയ സമ്പന്നയായ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസമുണ്ട്. വളരെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഈ സ്ത്രീയുടെ വീട്ടിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം ഇവരുടെ ഒരു ആന്റിക് നെക്ലസ് മോഷണം പോയി എന്ന് പറഞ്ഞ് ഇവർ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെത്തി. ഇത് ഒരുപാട് വില കൂടിയതാണ്, ഒരുപാട് നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്, അതെങ്ങനെയും തിരികെ വേണമെന്ന് പറഞ്ഞിട്ട് വളരെ ഇമോഷണലായിട്ടൊക്കെയാണ് അവർ സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞിട്ട് പോയത്. പോലീസ് അത് അന്വേഷിക്കുന്നതിന് വേണ്ടി അവരുടെ വീട്ടിലെത്തി. ഇത് മോഷണം പോയ റൂം കാട്ടിക്കൊടുക്കാൻ പറഞ്ഞു. അവർ ആ റൂം കാട്ടിക്കൊടുത്തു. റൂമിനകത്ത് പോലീസ് കയറുമ്പോൾ അതിനകത്ത് വേറെ പൂട്ട് പൊളിക്കുകയോ വാതിൽ പൊളിക്കുകയോ ജനൽ പൊളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുറത്തുനിന്നൊരാൾ ഏതെങ്കിലും തരത്തിൽ അതിക്രമിച്ച് അതിനകത്ത് കയറിയിട്ടുണ്ടോ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. എന്നാൽ മോഷണം നടന്നിട്ടുണ്ടെന്ന് അവർ പറയുന്നു. ആ ഒരു ലോക്കർ തുറന്നു കിടപ്പുണ്ട്, അവിടെ ഇവരുണ്ടോ എന്ന് പറഞ്ഞിരുന്ന ആ ഒരു നെക്ലസ് കാണാനില്ല. ആകപ്പാടെ പോലീസ് നിരീക്ഷിച്ച് കണ്ടെത്തിയത് ചുവരിലുള്ള ഒരു ജനലിലെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ തറയിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ തട്ടിമറിഞ്ഞ് കിടപ്പുണ്ട്. ആൾക്കാരുടെ ഒരാളുടെയോ രണ്ടുപേരുടെയൊക്കെ ചെരുപ്പിന്റെ അടയാളങ്ങളും ഈ തറയിൽ ഉണ്ട്. അതല്ലാതെ മറ്റ് ഒരു തെളിവുകളും അവിടെയില്ല. അടുത്ത ദിവസം പോലീസുകാർ വന്ന് ഈ പരാതി കൊടുത്ത സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. എങ്ങനെയാണ് പോലീസുകാർ ഇവർ കള്ളം പറഞ്ഞു എന്നുള്ളത് കാര്യം മനസ്സിലാക്കിയത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം മനസ്സിലായവർക്ക് കമന്റ് ബോക്സിൽ പറയാം, അല്ലാത്തവർക്കും എഴുതി കഴിഞ്ഞവർക്കും വേണ്ടിയിട്ട് ഉത്തരം പറയുകയാണ്. അകപ്പാടെ ഒരൊറ്റ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ ഇവരെ പിടികൂടിയത്. അവിടെ ആ ജന്നല് പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു. വെളിയിൽ നിന്നാണ് ആ ജന്നല് ആരെങ്കിലും പൊട്ടിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവർ പുറത്തുനിന്നായിരിക്കും ജന്നല് പൊട്ടിക്കാൻ ശ്രമിക്കുക. സ്വാഭാവികമായിട്ടും ആ ജനലിലെ ഗ്ലാസിന്റെ തരികൾ മുറിക്കുള്ളിലേക്ക് തെറിച്ചു വീഴുകയും എവിടെയെങ്കിലുമൊക്കെ ഗ്ലാസിന്റെ കഷ്ണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. എത്ര പറക്കിക്കളഞ്ഞാലും ഏതെങ്കിലും തരത്തിലെ ഗ്ലാസിന്റെ പൊടിയോ തുളിയോ ഒക്കെ റൂമിനകത്ത് ഉണ്ടാകും. എന്നാൽ ആ റൂമിനകത്ത് കണ്ണാടി ചില്ല് വീണതിന്റെ ഏതൊരു അടയാളങ്ങളും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് തന്നെ റൂമിനകത്ത് നിന്ന് പുറത്തേക്കാണ് കണ്ണാടി പൊട്ടിച്ചിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തതും ചോദ്യം ചെയ്തതും. ഇവര് കുറ്റം സമ്മതിച്ചു.